സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വോട്ടർ പട്ടിക വെട്ടിനിരത്തൽ ബീഹാറിൽ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം വോട്ട് ചെയ്ത 65 ലക്ഷത്തിലേറെ മനുഷ്യരാണ് ഇപ്പോൾ വോട്ടവകാശം പോലും നഷ്ടമായി കഴിയുന്നത്. മരിച്ചവരെയും മറ്റ് സ്ഥലങ്ങളിലേക്ക് കുടിയേറിയവരെയുമാണ് ഒഴിവാക്കിയതെന്ന് എലക്ഷൻ കമ്മീഷൻ പറയുമ്പോഴും ജീവിച്ചിരിക്കുന്ന നിരവധി മനുഷ്യർ ഇപ്പോഴും വോട്ടർ പട്ടികയ്ക്ക് പുറത്താണ്. അത്തരത്തിൽ മരിച്ചു എന്ന് എലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ച 2 പേരെ സാമൂഹിക പ്രവർത്തകനായ യോഗേന്ദ്ര യാദവ് സുപ്രീം കോടതിയിൽ ഈ അടുത്ത് ഹാജരാക്കിയിരുന്നു. ഇതിനു പുറമെ മരിച്ചു എന്ന് പ്രഖ്യാപിച്ച് എലക്ഷൻ കമ്മീഷൻ പുറത്താക്കിയ 10ഓളം മനുഷ്യർക്കൊപ്പം rahul gandhi ചായ കുടിക്കുന്നതിൻ്റെയും ചർച്ച നടത്തുന്നതിൻ്റെയും വീഡിയോ ഈ അടുത്താണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. ബീഹാർ എലക്ഷന് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എലക്ഷൻ കമ്മീഷൻ തിടുക്കപ്പെട്ട് നടത്തുന്ന ഈ വെട്ടിനിരത്തൽ ആരുടെ വിജയം ഉറപ്പിക്കാനാണ് എന്നത് വ്യക്തമാണ്. Aadhaar card, driving licence, ration card, എന്തിനേറെ പറയുന്നു, എലക്ഷൻ കമ്മീഷൻ തന്നെ നൽകിയ വോട്ടർ ID പോലും ഒരു തിരിച്ചറിയൽ രേഖയായി കണക്കാക്കില്ല എന്നായിരുന്നു വെട്ടിനിരത്തൽ ആരംഭിച്ചപ്പോൾ എലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയത്. വോട്ടർമാരുടെ മാതാപിതാക്കളുടെ പോലും രേഖകൾ ആവശ്യപ്പെടുന്ന എലക്ഷൻ കമ്മീഷൻ പക്ഷേ ഇരട്ട വോട്ടുണ്ട് എന്ന് തെളിഞ്ഞ ബീഹാർ ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ വിജയ് കുമാർ സിൻഹയ്ക്ക് വെറും നോട്ടീസ് അയക്കുക മാത്രമാണ് ചെയ്തതെന്നതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. സെപ്റ്റംബർ 1-ാം തീയതി എന്ന സമയപരിധി സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് നീട്ടാൻ എലക്ഷൻ കമ്മീഷൻ തയ്യാറായി എങ്കിലും 1-ാം തീയതി വരെയുള്ള കണക്കുകൾ പ്രകാരം വെറും 33,000-ത്തോളം ഒഴിവാക്കപ്പെട്ടവർ മാത്രമാണ് പേര് വോട്ടർ പട്ടികയിൽ വീണ്ടും ഉൾപ്പെടുത്താൻ അപേക്ഷ സമർപ്പിച്ചത്. അതായത് ഒഴിവാക്കപ്പെട്ടവരിൽ ബഹുഭൂരിപക്ഷവും വോട്ടർ പട്ടികയുടെ പുറത്ത് തന്നെ നിൽക്കും എന്നത് വ്യക്തം. ദി ഹിന്ദു അടക്കമുള്ള പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് ബീഹാറിലെ നിരക്ഷരരായ പല ഗ്രാമീണരും ഇങ്ങനെ ഒരു വെട്ടിനിരത്തൽ വോട്ടർ പട്ടികയിൽ നടക്കുന്നതായേ അറിഞ്ഞിട്ടില്ല എന്നാണ്. അല്ലെങ്കിൽ തന്നെ എലക്ഷൻ കമ്മീഷൻ പറയുന്ന രേഖകൾ മാതാപിതാക്കളുടെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റുമൊക്കെ എത്ര ബീഹാറിലെ നിർധനരായ മനുഷ്യർ കണ്ടിട്ടുണ്ടെന്ന് തന്നെ സംശയമാണ്. ബീഹാറിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ CPIML liberation നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് യാദവ ദളിത് ഭൂരിപക്ഷ പ്രദേശങ്ങളിലെ ബൂത്തുകളിൽ കൂട്ടത്തോടെ ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നു എന്നാണ്. അതിനു പുറമെ എലക്ഷൻ കമ്മീഷൻ ഈ വെട്ടിനിരത്തൽ ആരംഭിച്ചപ്പോൾ പ്രഖ്യാപിച്ചത് 2003 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ജീവനോടെയുള്ള ഒരു വ്യക്തിയും ഈ വെട്ടിനിരത്തലിന്റെ ഭാഗമായി ഒഴിവാക്കപ്പെടില്ല എന്നാണ്. എന്നാൽ അങ്ങനെ നടന്നതിൻ്റെ തെളിവുകളടക്കം CPIML liberation വാർത്താ സമ്മേളനം നടത്തി പുറത്തുവിടുന്നത് കഴിഞ്ഞ മാസമാണ്. അതായത് എലക്ഷൻ കമ്മീഷൻ പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ ഭീകരമായ പൊരുത്തക്കേടുണ്ട്. ചോദ്യങ്ങൾ പലതും ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിലനിൽക്കുന്നു.
എന്തുകൊണ്ടാണ് എലക്ഷന് തൊട്ടു മുൻപ് എലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ തിടുക്കപ്പെട്ട് ഒരു വെട്ടിനിരത്തൽ നടത്തുന്നത്? എന്തിനാണ് ജീവിച്ചിരിക്കുന്നവരെ മരിച്ചു എന്ന് കാണിച്ച് പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത്? എന്തുകൊണ്ടാണ് ആധാർ കാർഡ് മുതൽ വോട്ടർ ID വരെ പൊതുവിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു രേഖയും തിരിച്ചറിയൽ രേഖയായി അംഗീകരിക്കാത്തത്? എന്തുകൊണ്ടാണ് എലക്ഷൻ കമ്മീഷൻ ഈ ചോദ്യങ്ങളോട് മൗനം പാലിക്കുന്നത്?